ഞാനും പോയതാണ്. നമുക്ക് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ കയറുമ്പോൾ ഒരു പേടിയാണ്. അതുപോലെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ് പറഞ്ഞത്. ബോസിന്റെ കൺഫെഷൻ റൂം കിടക്കാനും ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും പിന്നെ ബിഗ് ബോസിനെ തന്നെ മയക്കിയെടുക്കാനുമുള്ള റൂമാക്കി മാറ്റിയത് ഏത് സീസണിലാണ്? ഏത് സീസണിലാണ്? പിന്നെ അത് പല സീസണിൽ വന്നപ്പോൾ മുതലാളിയായി വലിയേട്ടനായി ഇല്ലേ, വെറുതെ ക്വാളിറ്റി കുറച്ച്. അപ്പം ഓരോ സീസൺ കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പം ഏറ്റവും ഒന്നാമത്തെ സീസൺ എ ഗ്രേഡ് കൊടുത്താൽ നമ്മൾ B grade, C grade, D grade, E grade എന്ന് പറഞ്ഞ് വരുമ്പം ഈ സീസണിലെ മത്സരാർത്ഥികൾ കുറേ പേർ നല്ലവരായിരുന്നു. പക്ഷേ ഈ സീസൺ അളിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ വെറുതെ എന്താ പറയുക ലോ കാറ്റഗറിയിലേക്ക് ഡൗൺ ആക്കിയിട്ട് ഒരുപാട് പ്രേക്ഷകർ കളഞ്ഞിട്ട് പോയ അവസ്ഥയിൽ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാക്കിയത് ഒരു കുറച്ച് മത്സരാർത്ഥികളാണ്. ബാക്കി എല്ലാവരും മികച്ച മത്സരാർത്ഥികളാണ്. എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ മറ്റേ ആൾ ജയിച്ചാലും എനിക്ക് പരാതിയൊന്നുമില്ല. കാരണം പണം ആരാണോ നീ എന്നെ കൊണ്ടുപോയി പണി ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകുമ്പം നിനക്ക് വേണ്ടി പണി ചെയ്ത് പൈസ ഉണ്ടാക്കി തരുന്ന ആളിനോടൊരു പ്രത്യേക സ്നേഹവും നന്ദി ഉണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റുമോ?
അതെ. ഇല്ലില്ല.
വാ തുറന്ന് പറയണേ അല്ലേ, ശരിയല്ലേ?
ഇല്ലില്ല. അതെ അതെ.
പിന്നെ നിങ്ങളവിടെ പോയി വന്ന് പണം ഉണ്ടാക്കി തരുന്നില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. എന്തായാലും അത് കാത്തിരുന്ന് കാണുക, അതാണ് എൻ്റെ അവസ്ഥ.
ഓക്കെ. ശരി.
ഓക്കെ അല്ലേ?
Okay, thank you.
ഇനി കുഞ്ഞാടും കുടുംബശ്രീയും കാണാൻ വന്നതാണ്. എൻ്റെ സുഹൃത്തുക്കളാണ് അതിനകത്ത് അഭിനയിക്കുന്നത്.
Okay.
അതുകൊണ്ടാണ് അതിലേക്ക് ഞാൻ വന്നത്. എൻ്റെ സിനിമ വരുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വല്ല ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോവാ, നമുക്കപ്പം നോക്കാം.
Okay.
എന്തായാലും ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയും.
Okay.
അതുകൊണ്ട് ജിന്നപ്പൻ ജയിക്കൂലേ എന്ന് കാണാനിരിക്കുന്നു. കാരണം ഉള്ളതിൽ ഇനിയിപ്പോൾ അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം 100 ദിവസം എന്നുള്ള കാര്യത്തിൽ അങ്ങനെയാണ് വരുന്നത്.
അതെ.
അതുകൊണ്ട്.